ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമസേനകളായ അമേരിക്കൻ വ്യോമസേന, PLA വ്യോമസേന, റഷ്യൻ വ്യോമസേന എന്നിവയ്ക്ക് ഇതിനോടകം തന്നെ തദ്ദേശീയമായി വികസിപ്പിച്ച അഞ്ചാം തലമുറ പോരാളികളുണ്ട്. മറ്റു പല ആധുനിക വ്യോമസേനകളും അമേരിക്കൻ F-35നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതുകൂടാതെ ആറാം തലമുറ വിമാനങ്ങളിൽ വ്യക്തിഗതമായോ സംയുക്ത സംരംഭങ്ങളിലോ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നാലാമത്തെ വലിയ വ്യോമശക്തിയും അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയുമായി ഇന്ത്യ ഇപ്പോഴും ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ തേജസ് MK-1 ഘട്ടത്തിൽ തുടരുകയാണ്. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പറക്കാൻ ഏകദേശം 3 വർഷവും സേവനത്തിൽ പ്രവേശിക്കാൻ ഏകദേശം 7 വർഷവും എടുക്കുമെന്ന് കരുതപ്പെടുന്നു. ഇന്ത്യയുടെ അയൽപക്കത്തെ ഏറ്റവും വലിയ ഭീഷണിയായ ചൈനയിൽ ഇതിനോടകം തന്നെ 150 ചെങ്ഡു J-20 mighty ഡ്രാഗണുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ അവരുടെ രണ്ടാമത്തെ അഞ്ചാം തലമുറ പോരാളിയായ ഷെൻയാങ് FC-31 നിലവിൽ നിർമ്മാണത്തിലുമാണ്. അതിനാൽ തന്നെ ചൈനയ്ക്കിനി അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇറക്കുമതി ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് കരുതപ്പെടുന്നു. അതേസമയം അഞ്ചാം തലമുറ വിമാനം വാങ്ങാൻ സാധ്യതയുള്ള ഒരേ ഒരു പ്രധാന രാജ്യം നിലവിൽ ഇന്ത്യ മാത്രമാണ്. സംയുക്ത അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയിൽ നിന്നും ഇന്ത്യ പുറത്തു പോയെങ്കിലും തങ്ങളുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനായി റഷ്യ ഇന്ത്യയെ പ്രതീക്ഷിക്കുകയും ആകർഷിക്കുകയും ചെയ്യുന്നു. അമേരിക്ക ഔദ്യോഗികമായി F-35 വിമാനം ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിട്ടില്ല എങ്കിലും ഈ വർഷം ആദ്യം ബാംഗ്ലൂരിൽ നടന്ന എയ്റോ ഇന്ത്യ ഷോയിൽ F-35 എത്തിയത് ഇന്ത്യ അമേരിക്ക കരാർ സൃഷ്ടിക്കുമെന്നുള്ള പ്രതീതി സൃഷ്ടിച്ചിരുന്നു. അതിനാൽ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനായുള്ള ഇന്ത്യയുടെ ഏറ്റവും അനുയോജ്യമായ രാജ്യം റഷ്യ മാത്രമാണ്. റഷ്യൻ സുഖോയി T-50 വിമാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു HAL FGFA അഥവാ ഫിഫ്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റ് എന്ന ആശയം. ഇന്ത്യൻ എയർഫോഴ്സിനായി സുഖോയിയും HALും സംയുക്തമായി FGFA വികസിപ്പിച്ചെടുക്കുകയായിരുന്നു. നൂതന സെൻസറുകൾ, നെറ്റ്വർക്കിംഗ്, യുദ്ധ ഏവിയോണിക്സ് എന്നിവയുൾപ്പെടെ ഇന്ത്യയുടെ നേതൃത്വത്തിലുള്ള 43 മെച്ചപ്പെടുത്തലുകൾ ഈ വിമാനത്തിൽ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. കൂടാതെ പൈലറ്റും കോ പൈലറ്റ് അല്ലെങ്കിൽ ആയുധ സംവിധാന ഓപ്പറേറ്ററുമുള്ള ഒരു 2 സീറ്റർ വിമാനവും ഇന്ത്യ ആഗ്രഹിച്ചിരുന്നു. 2007-ന്റെ തുടക്കത്തിൽ റഷ്യയും ഇന്ത്യയും സംയുക്തമായി FGFA കുറിച്ച് പഠിക്കാനും വികസിപ്പിക്കാനും സമ്മതിച്ചു. 2010ഓടെ പ്രാഥമിക രൂപകൽപ്പനയിൽ ഇരുപക്ഷവും സമ്മതിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. 2010 ഡിസംബറിൽ ഇന്തോ റഷ്യൻ യുദ്ധവിമാനത്തിന്റെ പ്രാഥമിക രൂപകൽപ്പനയ്ക്കുള്ള ധാരണാപത്രം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും റഷ്യയുടെ റോസോബറോൺ എക്സ്പോർട്ടും സുഖോയും തമ്മിൽ ഒപ്പുവെച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. റഷ്യയ്ക്ക് 200 സിംഗിൾ സീറ്റും 50 ഇരട്ട സീറ്റും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് 166 സിംഗിൾ സീറ്റും 48 ഇരട്ട സീറ്റുകളും ഉൾപ്പെടെ 500 വിമാനങ്ങളാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. പ്രധാനമായും നിർണായക മിഷൻ സോഫ്റ്റ്വെയർ, നാവിഗേഷൻ സംവിധാനങ്ങൾ, കോക്പിറ്റ് ഡിസ്പ്ലേകൾ, കൗണ്ടർ മെഷർ ഡിസ്പെൻസിംഗ് സംവിധാനങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഡിസൈൻ ഡെവലപ്മെന്റ് ജോലികളുടെ 25% വിഹിതം HAL ചർച്ച ചെയ്തു. അങ്ങനെ 2012-ൽ ഒരു FGFA യുദ്ധവിമാനത്തിന് ഏകദേശം 100 മില്യൺ US ഡോളറും വികസന ചെലവ് ഏകദേശം 6 മുതൽ 9 ബില്യൺ US ഡോളറും പ്രതീക്ഷിക്കുന്നുവെന്ന് ഇരു രാജ്യങ്ങളും തിരിച്ചറിഞ്ഞു.
ഇതോടെ ഇന്ത്യ വിമാനങ്ങളുടെ എണ്ണം 144 ചുരുക്കുകയും റഷ്യ സ്വന്തം വാങ്ങലുകൾ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. 2016ഓടെ പദ്ധതി പുരോഗമിക്കാൻ റഷ്യ ഇന്ത്യയോട് 7 ബില്യൺ അമേരിക്കൻ ഡോളർ ആവശ്യപ്പെട്ടതോടെ പദ്ധതിയിലുള്ള ഇന്ത്യൻ താൽപര്യം മങ്ങാൻ തുടങ്ങി. അതോടൊപ്പം വിമാനത്തിന്റെ സ്റ്റെൽത്ത്, റഡാർ, സൂപ്പർ ക്രൂയിസ് ശേഷി എന്നിവയിലും ഇന്ത്യ അതൃപ്തി പ്രകടിപ്പിച്ചു. 2018 ഇന്ത്യ പരിപാടിയിൽ നിന്നും പിന്മാറിയെങ്കിലും പദ്ധതി പിന്നീട് പുനരാരംഭിക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു റഷ്യ. കൂടാതെ 2019 ജൂലൈയിൽ റഷ്യ അതിന്റെ സുഖോയ് 57 പ്രോഗ്രാമിൽ പങ്കുചേരാൻ ഇന്ത്യയെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. 2019 ഒക്ടോബറിൽ ഇന്ത്യൻ വ്യോമസേനാ മേധാവി RKS Bhadauria രാജ്യം സുഖോയ് 57 പോലെയുള്ള യുദ്ധവിമാനങ്ങൾ ഇറക്കുമതി ചെയ്യില്ലെന്നും പകരം HAL AMCA പോലെയുള്ള തദ്ദേശീയ ശ്രമങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും പ്രസ്താവിച്ചു. ഇതിനെ തുടർന്ന് FGFAക്ക് ബദലായി സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സുഖോയ് 35 നവീകരിക്കാമെന്ന് റഷ്യ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തു. സുഖോയ് 57 എന്നതൊരു ഇരട്ട എഞ്ചിൻ സ്റ്റെൽത്ത് മൾട്ടി റോൾ യുദ്ധവിമാനമാണ്. 1999 ആരംഭിച്ച പാക്ഫ പ്രോഗ്രാമിന്റെ ഭാഗമായി നിർമ്മിച്ച സുഖോയ് 57 റഷ്യയുടെ ആദ്യത്തെ സ്റ്റെൽത്ത് യുദ്ധവിമാനമായിരുന്നു. ഘടനാപരവും സാങ്കേതികവുമായ പ്രശ്നങ്ങൾ കാരണം സുഖോയ് 57 പ്രോഗ്രാം നീണ്ടു നിൽക്കുന്ന വികസന കാലതാമസം നേരിട്ടിരുന്നു. മാരിടൈം റോളുകൾ ഉൾപ്പെടെയുള്ള വ്യോമ മേധാവിത്വത്തിനും ഉപരിതല സ്ട്രൈക്കിനും വേണ്ടിയാണ് ഈ യുദ്ധവിമാനം നിർമ്മിച്ചത്. റഷ്യൻ സൈന്യത്തിലെ MiG-29, Sukhoi 27 എന്നിവയുടെ പിൻഗാമിയാകും ഈ വിമാനമെന്ന് കരുതിയിരുന്നുവെങ്കിലും റഷ്യയുടെ ഫണ്ടിലുണ്ടായിരുന്ന അഭാവം ആ സ്വപ്നങ്ങൾ നശിപ്പിച്ചിരുന്നു. അതിനാൽ റഷ്യ തങ്ങളുടെ പുതിയ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ സുഖോയ് 75 ചെക്ക്മേറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സുഖോയ് 75 ചെക്ക്മേറ്റ് എന്നത് സുഖോയ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു single engine light tactical stealth fighter aircraft ആണ്. 2027ഓടെ ഈ വിമാനം റഷ്യൻ വ്യോമസേനയിൽ ഇടം പിടിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നേരത്തെ 2023 ഷെഡ്യൂൾ ചെയ്തിരുന്ന ഇവയുടെ ആദ്യ പറക്കൽ ഉക്രൈൻ അധിനിവേശ ശ്രമം കാരണം 2024 മാറ്റിവെച്ചിരുന്നു. ലോക്ഹീഡ് മാർട്ടിൻ F-35ഉമായുള്ള ഒരു നേരിട്ടുള്ള മത്സരമാണ് ഈ വിമാനം വഴി റഷ്യ ഉദ്ദേശിക്കുന്നത്. സുഖോയ് 75-ന് ഡൈവേർട്ട്ലെസ് സൂപ്പർസോണിക് ഇൻലെറ്റുകൾ, വി-ടെയിൽ, ആന്തരിക ആയുധ ബേകൾ എന്നിവയുൾപ്പെടെ റഡാർ സിഗ്നേച്ചർ കുറയ്ക്കുന്നതിനുള്ള എല്ലാ സവിശേഷതകളും ഉണ്ടായിരിക്കും. അർജന്റീന, ഇന്ത്യ, വിയറ്റ്നാം, പിന്നീട് ചില ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവ ഈ വിമാനത്തിന്റെ ഭാവി ഉപഭോക്താക്കളായി റഷ്യ കാണുന്നു. ഇനി നമ്മൾ ഇന്ത്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ചില ആറാം തലമുറ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെ ഇന്ത്യൻ വ്യോമസേനയ്ക്കും ഇന്ത്യൻ നാവികസേനയ്ക്കും വേണ്ടിയുള്ള ഒരു സിംഗിൾ സീറ്റ് അഞ്ചാം തലമുറ സ്റ്റെൽത്ത് മൾട്ടി റോൾ കോമ്പാറ്റ് എയർക്രാഫ്റ്റായാണ് AMCA ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയാണ് ഈ വിമാനം രൂപകൽപ്പന ചെയ്യുന്നത്. DRDO, HAL, ഒരു പ്രമുഖ സ്വകാര്യ കമ്പനി എന്നിവയ്ക്കിടയിലെ ഒരു പൊതു സ്വകാര്യ സംയുക്ത സംരംഭം ഈ വിമാനം നിർമ്മിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു.
ഏകദേശം 15,000 കോടി രൂപ വികസന ചെലവ് വരുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. HAL പറയുന്നതനുസരിച്ച് 2026ഓടെ പ്രോട്ടോടൈപ്പ് വിമാനം തയ്യാറാകാനും 2030ഓടെ AMCയുടെ ഉൽപ്പാദനം ആരംഭിക്കാനും സാധ്യതയുണ്ട്. രണ്ട് ഘട്ടങ്ങളായാണ് AMCA യുദ്ധവിമാനം വികസിപ്പിക്കുന്നത്. സൂപ്പർ ക്രൂയിസിനാവശ്യമായ 110 കിലോ ന്യൂട്ടൺ ത്രസ്റ്റിന് പകരം 98 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള അമേരിക്കൻ G414 engine ഉപയോഗിച്ചാണ് ആദ്യഘട്ടമായ AMCA Mark 1 പ്രവർത്തിക്കുന്നത്. ഇന്ത്യ ഫ്രാൻസ് തന്ത്രപരമായ പങ്കാളിത്തത്തിനായുള്ള ഹൊറൈസൺ 2047 രേഖയുടെ ഭാഗമായി AMCA Mark 2-ന് കരുത്ത് പകരുന്ന ഒരു യുദ്ധവിമാന എഞ്ചിൻ വികസിപ്പിക്കുന്നതിന് സഹകരിക്കാൻ 2023 ജൂലൈ 15-ന് ഇന്ത്യയും ഫ്രാൻസും സമ്മതിച്ചിരുന്നു. രാജ്യത്തെ പ്രതിരോധിക്കാനുള്ള ഒരു സുപ്രധാന ചുമതല ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇതിനോടകം തന്നെയുണ്ട്. അതിനാൽ വടക്കൻ അതിർത്തിയിലൂടെ പറക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതിനാൽ ഇന്ത്യക്ക് 2030 വരെയോ അതിനപ്പുറമോ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനായി കാത്തിരിക്കാനാകില്ല. 2035-ലെ AMCയുടെ ടൈം ലൈനുകൾ പ്രകാരം പല രാജ്യങ്ങളിലും ആറാം തലമുറ വിമാനങ്ങൾ എത്തുകയും ചൈന 500 J-20 വിമാനങ്ങളെങ്കിലും ഉൾപ്പെടുത്തുകയും പട്ടിണി മാറിയാൽ ചിലപ്പോൾ പാകിസ്ഥാൻ പോലും ചൈനയിൽ നിന്നും ഏതാനും J-20 വിമാനങ്ങൾ സ്വന്തമാക്കാനും ശ്രമിച്ചേക്കാമെന്നും കരുതപ്പെടുന്നു. ഇനി നമ്മൾ റഷ്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ റഷ്യ നിലവിൽ ഉപരോധത്തിലാണ്. കൂടാതെ ഉക്രൈൻ സംഘർഷം കാരണം S-400 ഉൾപ്പെടെയുള്ള റഷ്യയിൽ നിന്നുമുള്ള ചില സൈനിക സപ്ലൈകൾ നിർത്തിവച്ചിരിക്കുകയുമാണ്. റഷ്യൻ വിമാനങ്ങൾ തുടക്കത്തിൽ വില കുറഞ്ഞതാണെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇവയുടെ ജീവിതചക്ര ചെലവ് വളരെ കൂടുതലായിരിക്കും. സങ്കീർണമായ സ്പെയർ പാർട്സിന്റെ സപ്ലൈ നടപടിക്രമങ്ങളും സമയക്രമങ്ങളും കാരണം റഷ്യൻ വിമാനങ്ങളുടെ സേവനക്ഷമത സ്ഥിരമായി കുറവാണ് എന്ന പോരായ്മയുമുണ്ട്. കൂടാതെ സെമി കണ്ടക്ടർ വിതരണത്തിനുള്ള ഉപരോധം റഷ്യൻ ഏവിയോണിക്സിനെയും ആയുധങ്ങളെയും ബാധിക്കുമെന്നും കരുതപ്പെടുന്നു. സുഖോയ് 75-ന്റെ ആദ്യ ഫ്ലൈറ്റ് ടൈം ലൈനുകൾ AMCയുടെ ടൈം ലൈനിനടുത്തായിരിക്കുന്നതിനാൽ സുഖോയ് 75 ഒരു മികച്ച തെരഞ്ഞെടുപ്പാകുമെന്ന് ഇന്ത്യ നിലവിൽ വിശ്വസിക്കുന്നില്ല. അതിനാൽ നമ്മുടെ എല്ലാ സുഹൃത്ത് രാജ്യങ്ങളുടെയും ഊർജ്ജം AMCയിൽ ഉൾപ്പെടുത്തുക എന്നതാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. എയ്റോ എഞ്ചിനുകൾ, സ്റ്റെൽത്ത്, ഹൈ എൻഡ് ഏവിയോണിക്സുകൾ തുടങ്ങിയ നിർണായക സാങ്കേതിക വിദ്യകൾക്കായി ഒരു മികച്ച പങ്കാളിയെ കണ്ടെത്തുക എന്നത് ഇന്ത്യക്ക് ഗുണം മാത്രമേ നൽകുകയുള്ളൂ. അതോടൊപ്പം തദ്ദേശീയമായ വ്യക്തിഗത സാങ്കേതിക വികസനം പ്രോത്സാഹിപ്പിക്കുക, ഒരു ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുക, പ്രാരംഭഘട്ടത്തിൽ സ്വകാര്യ മേഖലയെ കൊണ്ടുവരിക എന്നിവയും മികച്ച നേട്ടങ്ങൾ ഇന്ത്യക്ക് സമ്മാനിക്കും. അതിനാൽ മറ്റുള്ള രാജ്യങ്ങളുടെ വിമാനങ്ങളെ ആശ്രയിക്കാതെ സ്വയം എല്ലാം നിർമ്മിക്കുക എന്നതല്ലാതെ ആഗോള സൂപ്പർ പവറാകാൻ വേറെ മാർഗമില്ല എന്ന് ഇന്ത്യ മനസ്സിലാക്കുന്നു എന്ന് കരുതുന്നു.